സൂര്യാഷ്ടകം. ആദിദേവ നമസ്തുഭ്യം പ്രസീദ മമ ഭാസ്കര ദിവാകര നമസ്തുഭ്യം പ്രഭാകര നമോസ്തുതേ. അർത്ഥം: അല്ലയോ ആദിദേവ, അങ്ങേക്ക് നമസ്കാരം. അല്ലയോ ഭാസ്കര, എന്നിൽ പ്രസാദിച്ചാലും. ഹേ ദിവാകര, പ്രഭാകര, അങ്ങേക്ക് നമസ്കാരം. സപ്താശ്വരഥമാരൂഢം പ്രചണ്ഡം കശ്യപാത്മജം ശ്വേതപത്മധരം ദേവം തം സൂര്യം പ്രണമാമ്യഹം. അർത്ഥം: ഏഴ് കുതിരകളെ പൂട്ടിയ രഥത്തിൽ കയറിയവനും അത്യുഷ്ണ സ്വരൂപനും കശ്യപന്റെ പുത്രനും വെളുത്ത താമരപ്പൂ കയ്യിൽ ധരിച്ചിരിക്കുന്നവനുമായ ആ സൂര്യനെ ഞാൻ നമസ്കരിക്കുന്നു. ലോഹിതം രഥമാരൂഢം സർവലോകപിതാമഹം മഹാപാപഹരം ദേവം തം സൂര്യം പ്രണമാമ്യഹം. അർത്ഥം: ചുവന്ന തേരിൽ കയറിയവനും എല്ലാ ലോകത്തിനും പിതാമഹനും മഹാപാപങ്ങളെ നശിപ്പിക്കുന്നവനുമായ ആ സൂര്യനെ ഞാൻ വന്ദിക്കുന്നു. ത്രൈഗുണ്യം ച മഹാശൂരം ബ്രഹ്മ വിഷ്ണു മഹേശ്വരം മഹാപാപഹരം ദേവം തം സൂര്യം പ്രണമാമ്യഹം. അർത്ഥം: ഗുണത്രയ സ്വരൂപനും മൂർത്തിത്രയ സ്വരൂപനും മഹാശൂരനും മഹാപാപങ്ങളെ ഹരിക്കുന്നവനുമായ ആ സൂര്യനെ ഞാൻ വന്ദിക്കുന്നു. ബ്രഹ്മിതം തേജപുഞ്ചം ച വായു ആകാശമേവ ച പ്രഭും ച സർവലോകാനാം തം സൂര്യം പ്രണമാമ്യഹം. അർത്ഥം: വർദ്ധിച്ച തേജപുഞ്ചവും വായുവും ആകാശവുമായി സ്ഥിതി ചെയ്യുന്നവനും സർവലോകങ്ങൾക്കും പ്രഭുവുമായ ആ സൂര്യനെ ഞാൻ വന്ദിക്കുന്നു. ബന്ധൂകപുഷ്പസങ്കാശം ഹാരകുണ്ഡലഭൂഷിതം ഏകചക്രധരം ദേവം തം സൂര്യം പ്രണമാമ്യഹം. അർത്ഥം: ചെമ്പരത്തിപ്പൂവിന് തുല്യമായ നിറമുള്ളവനും ഹാരം കുണ്ഡലം ഇവയാൽ അലങ്കൃതനും ഒരു ചക്രത്തെ ധരിക്കുന്നവനുമായ ആ സൂര്യനെ ഞാൻ വന്ദിക്കുന്നു. തം സൂര്യം ജഗത്കർത്താരം മഹാതേജപ്രദീപനം മഹാപാപഹരം ദേവം തം സൂര്യം പ്രണമാമ്യഹം. അർത്ഥം: ലോകസൃഷ്ടാവും മഹാതേജസ്സിനെ വിളക്കുന്നവനും മഹാപാപങ്ങളെ നശിപ്പിക്കുന്നവനുമായ ആ ദേവനെ ഞാൻ വന്ദിക്കുന്നു. തം സൂര്യം ജഗതാം നാഥം ജ്ഞാനവിജ്ഞാനമോക്ഷദം മഹാപാപഹരം ദേവം തം സൂര്യം പ്രണമാമ്യഹം. അർത്ഥം: ലോകങ്ങൾക്ക് നാഥനും ജ്ഞാനത്തെയും വിജ്ഞാനത്തെയും മോക്ഷത്തെയും തരുന്നവനും മഹാപാപഹരനുമായ ആ സൂര്യനെ ഞാൻ വന്ദിക്കുന്നു. സൂര്യാഷ്ടകം പഠേ നിത്യം ഗ്രഹപീഡാപ്രണാശനം അപുത്രോ ലഭതേ പുത്രം ദരിദ്രോ ധനവാൻ ഭവേത്. ആമിഷം മധുപാനം ച കരോതി രവേർദിനെ സപ്തജന്മ ഭവേത് രോഗി ജന്മ ജന്മ ദരിദ്രത. സ്ത്രീ തൈലമധുമാംസാനി യസ്തജേത്തു രവേർദിനെ ന വ്യാധി ശോകദാരിദ്ര്യം സൂര്യലോകം സഗച്ഛതി.
അർത്ഥം: ദുർഗ്രഹ പീഡാദികളെ നശിപ്പിക്കുന്നതായ ഈ സൂര്യാഷ്ടകത്തെ നിത്യവും ജപിക്കണം. പുത്രനില്ലാത്തവർക്ക് പുത്രനും ദരിദ്രന് ധനവും ലഭിക്കും. മാംസവും മദ്യവും ഞായറാഴ്ച നാൾ ഉപയോഗിക്കുന്നവൻ ഏഴു ജന്മം രോഗിയായി ഭവിക്കും. ജന്മം തോറും ദരിദ്രനായിരിക്കും. സ്ത്രീസേവ, എണ്ണതേപ്പ്, മദ്യസേവ, മാംസഭക്ഷണം ഇവയെ ഞായറാഴ്ച ചെയ്യാത്തവന് രോഗം, ദുഃഖം, ദാരിദ്ര്യം ഇവ ഉണ്ടാകുന്നില്ല. അവൻ സൂര്യലോകത്തെ ഗമിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി. നമസ്കാരം.